എഴുപത്തിനാലാമത്തെ നാമം ഈശ്വര. സർവശക്തൻ എന്നാണ് പദാർത്ഥം. എന്തെങ്കിലും ചെയ്യാനുള്ള ശക്തി എല്ലാ ജീവികൾക്കും വസ്തുക്കൾക്കുമുണ്ട്. പക്ഷേ പ്രവർത്തനത്തിന് ബാഹ്യ പ്രേരണകളോ സാഹചര്യങ്ങളോ വേണം. ചെയ്യാനും ചെയ്യാതിരിക്കാനും ബാഹ്യ പ്രേരണ ഇല്ലാത്ത സ്വാതന്ത്ര്യം സർവേശ്വരന് മാത്രമേ ഉള്ളൂ. ഈശ്വരന്റെ ആ കഴിവിനെ ഐശ്വര്യം എന്ന് പറയാ പറയാറുണ്ട്. തിരിച്ച് ഐശ്വര്യമുള്ളവൻ ഈശ്വരൻ എന്നും വാദിക്കാം. അല്ലയോ അർജുന, ഈശ്വരൻ എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് ചെയ്ത് യന്ത്രത്തിൽ ഘടിപ്പിച്ച വസ്തുക്കളെ എന്ന പോലെ എല്ലാത്തിനെയും തൻ്റെ മായാശക്തി കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു എന്ന് ഭഗവത്ഗീത. എഴുപത്തഞ്ചാമത്തെ നാമം വിക്രമി, വിക്രമമുള്ളവൻ. വിക്രം എന്നതിന് വീര്യം, ശൗര്യം, പരാക്രമം എന്നിങ്ങനെ ബന്ധപ്പെട്ട അർത്ഥങ്ങൾ സാധാരണമാണ്. സർവാതിശായിയായ വീര്യശൗര്യ പരാക്രമങ്ങൾ ഭഗവാൻ ഉള്ളതുകൊണ്ട് വിക്രമി. എഴുപത്തിയേഴാ ആറാമത്തെ നാമം ധന്വി. ധനുസ് ആയുധമായവൻ. ധനുസ് വില്ലിന്റെ പര്യായമാണ്. പ്രാചീന കാലത്തെ വില്ലിനെ ആയുധങ്ങളിൽ മുഖ്യമായി കണക്കാക്കിയിരുന്നു. ശാർഗം എന്ന പ്രസിദ്ധമായ വില്ല് മഹാവിഷ്ണുവിന്റെ ആയുധമാണ്. ശൃംഗം കൊണ്ട് നിർമ്മിച്ചതെന്ന് പദാർത്ഥം. ശാർങ്ങപാണിയായതുകൊണ്ട് വിഷ്ണുവിന് ശാർങ്ങി എന്നും പേരുണ്ട്. രാമാവതാരത്തിൽ ഭഗവാന്റെ മുഖ്യമായ ആയുധം വില്ലാണ്. കോദണ്ഡപാണിയായാണ് ശ്രീരാമന്റെ സങ്കല്പം. എഴുപത്തിയേഴാമത്തെ നാമം മേധാവി. മേധ ഉള്ളവൻ എന്ന പദാർത്ഥം. ധാരണാവതിയായ ബുദ്ധിയാണ് മേധ. എല്ലാം ഇതിൽ ചേരുന്നു, ഒന്നും പുറത്തു പോകുന്നില്ല, എല്ലാം ഓർത്തു വെക്കുന്നു. ആ ബുദ്ധിയൊക്കെയാണ് മേധ എന്ന് പറയുന്നത്. മനുഷ്യ സമൂഹത്തിൽ ഗ്രന്ഥപരിചയവും ശാസ്ത്രജ്ഞാനവുമെല്ലാം മേധയെ ആശ്രയിക്കുന്നു. മേധാസി ദേവി വിദിതാഖില ശാസ്ത്രസാര എന്ന് ദേവി മാഹാത്മ്യം. നാലാം അധ്യായത്തിലെ ദേവീ സ്തോത്രത്തിൽ ദേവന്മാർ ദേവിയെ സ്തുതിക്കുന്നുണ്ട്. ഓരോ ജീവിയും ജീവസന്ധാരണത്തിന് ആവശ്യമായ ചിലതൊക്കെ ചിലതൊക്കെ ഓർത്തു വെക്കാറുണ്ട്. എല്ലാം അറിയാനും അറിഞ്ഞതെല്ലാം ഓർത്തു വെക്കാനും കഴിയുന്നതുകൊണ്ടാണ് ഭഗവാനെ മേധാവി എന്ന് പറയുന്നത്. എഴുപത്തെട്ടാമത്തെ നാമം വിക്രമ. അസാധാരണവും ശ്രേഷ്ഠവുമായ ക്രമമുള്ളവനാണ് വിക്രമി. പരാക്രമം, വീര്യം, ധൈര്യം എന്നീ അർത്ഥങ്ങളും ക്രമശബ്ദത്തിനുണ്ട്. ഈ അർത്ഥങ്ങൾ സ്വീകരിച്ചാലും ഭഗവാൻ വിക്രമനാണ്. എഴുപത്തൊമ്പതാമത്തെ നാമം ക്രമ. പ്രപഞ്ച പ്രവർത്തനത്തിന് നിയതമായ ഒരു ക്രമമുണ്ട്. ഓരോ ജീവിക്കും വസ്തുകണത്തിനും നിയതമായ പ്രവർത്തന രീതികളും വ്യക്തമായ ശരീരഘടനയും ജീവിതകാലവുമുണ്ട്. സർവാതീതമായ കാലത്തിന് പോലും സുവ്യക്തമായ ഭൂതവർത്തമാന ഭാവികളുണ്ട്. അതുപോലെ ഗ്രഹനക്ഷ നക്ഷത്രാദികൾക്കും ഭ്രമണപഥങ്ങളും രീതികളുമുണ്ട്. പ്രപഞ്ചമാകെ വ്യാപിക്കുന്ന പ്രവർത്തനക്രമമായി വിഷ്ണു ഭഗവാനെ ഈ നാമം വാഴ്ത്തുന്നു. എൺപതാമത്തെ നാമം അനുത്തമ. കൂടുതൽ ഉത്തമനായി മറ്റാരും ഇല്ലാത്തവൻ. ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നൊക്കെയുള്ള താരതമ്യം ഭഗവാൻ സൃഷ്ടിച്ച വസ്തുക്കളെ അളക്കാൻ ഉപയോഗിക്കാം. ഭഗവാന് തുല്യനായോ ഭഗവാനേക്കാൾ മെച്ചപ്പെട്ടവനായോ ആരുമില്ല. ഒരു വസ്തുവും പ്രതിഭാസവുമില്ല. ഈ പ്രപഞ്ചമാകെ ഭഗവത് രൂപമായതുകൊണ്ട് ഭഗവാനേക്കാൾ താണതായും ഒന്നുമില്ല.
അതുല്യമായ പ്രഭാവങ്ങളുള്ള അല്ലയോ ഭഗവാൻ, നീ ചരാചരാത്മകമായ ഈ ലോകത്തിന് പിതാവാണ്, പൂജ്യനും സർവശ്രേഷ്ഠനുമായ ഗുരുവുമാണ്. മൂന്ന് ലോകങ്ങളിലും അങ്ങേക്ക് തുല്യനായി മറ്റൊരാളില്ല, അങ്ങയേക്കാൾ മെച്ചപ്പെട്ടവനായി ആരുമില്ല എന്ന് ഭഗവത്ഗീത. സർവശ്രേഷ്ഠൻ എന്നാണ് നാമത്തിന്റെ അർത്ഥം. എൺപത്തൊന്നാമത്തെ നാമം ദുരാധർഷ, സമീപിക്കാനോ വശപ്പെടുത്താനോ തോൽപ്പിക്കാനോ എളുപ്പത്തിൽ കഴിയാത്തവൻ. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താനും വശത്താക്കാനും വ്രതവും ഉപാസവും തപസ്സും മാത്രം പോരാ, പൂർണ്ണമായ ശരണാഗതി തന്നെ വേണം. അത് നേടാനുള്ള വഴി ക്ലേശകരമായതുകൊണ്ട് ഭഗവാനെ ദുരാധർഷനായിട്ട് പറയുന്നു. ശത്രുക്കൾക്ക് കീഴ്പ്പെടുത്താനാകാത്തവൻ. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, മഹാബലി, രാവണൻ, കുംഭകർണൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ തുടങ്ങി ഭഗവാനെ എതിർത്ത് പരാജയപ്പെട്ട എത്രയോ പേരുടെ എത്രയോ പേരുടെ കഥകളാണ് പുരാണങ്ങളിലുള്ളത്. എൺപത്തിരണ്ടാമത്തെ നാമം കൃതജ്ഞ, കൃതത്തെ ചെയ്യ കൃതത്തെ ചെയ്യപ്പെട്ടതിനെ അറിയുന്നവൻ. പ്രാണികൾ ചെയ്യുന്ന നല്ലതും ചീത്തയുമായ എല്ലാ പ്രവൃത്തികളും എല്ലാ ചിന്തകളും ഭഗവാൻ അറിയുന്നു. എല്ലാ കർമ്മങ്ങൾക്കും ഫലം നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. സൂ എല്ലാ കർമ്മങ്ങളും അറിയുന്നതിന് ഭഗവാൻ തന്നെ തൻ്റെ അവയവങ്ങളെ കർമ്മസാക്ഷികളാക്കിയിട്ടുണ്ട്. സൂര്യൻ, സോമൻ, യമൻ, കാലം, പഞ്ചഭൂതങ്ങൾ എന്നിവയാണ് കർമ്മസാക്ഷികൾ. ഇവരിലൂടെ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അറിയുന്നു. സർവത പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം. എല്ലായിടത്തും കൈകളും കാലുകളും കണ്ണുകളും ശിരസ്സുകളും മുഖങ്ങളും കാതുകളുമുള്ളതും ലോകത്തെയാകെ ആവരണം ചെയ്ത് സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീത. എൺപത്തി മൂന്നാമത്തെ നാമം കൃതി. സന്ദർഭമനുസരിച്ച് പ്രവൃത്തി, പ്രവൃത്തിയുടെ ഫലമായി ഉണ്ടാകുന്നത്, പ്രവൃത്തി ചെയ്യുന്നവൻ, പ്രവൃത്തിക്ക് കാരണമായ പ്രേരണ, ഹിംസ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നിരന്തരമായി എല്ലാ ഭാഗത്തും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ചില പ്രവൃത്തികൾ നാം ചെയ്തതാണെന്ന് കരുതുന്നു. സൂക്ഷ്മമായി ആലോചിച്ചാൽ മിക്കപ്പോഴും ആ ധാരണ തെറ്റാണെന്ന് കാണാം. പ്രകൃതിയുടെ ഗുണങ്ങളാൽ എല്ലാ കർമ്മങ്ങളും ചെയ്യപ്പെടുന്നു. അഹങ്കാരം കൊണ്ട് വിമൂഢനായവൻ കർത്താവ് ഞാൻ തന്നെ എന്ന് കരുതുന്നു എന്ന് ഭഗവത്ഗീത. എൺപത്തിനാലാമത്തെ നാമം ആത്മവാൻ, തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൻ. മറ്റെല്ലാം ഭഗവാനിൽ അധിഷ്ഠിതമാണ്. ഭഗവാന് മറ്റൊരു അധി അധിഷ്ഠാനമില്ല, താൻ തന്നെയാണ് അധിഷ്ഠാനം. ഈ അർത്ഥത്തിന്റെ വികാസമായിട്ട് ആത്മസംയമ സംയമനമുള്ളവൻ, വിവേകമുള്ളവൻ എന്നീ അർത്ഥങ്ങളും ഈ പദത്തിന് ഉണ്ടായി. ഏതൊരുവൻ ആത്മാവ് കൊണ്ട് ആത്മാവിനെ ജയിക്കുന്നുവോ ആ ആത്മാ ആത്മവാന് ആത്മാവ് ബന്ധുവാണ്, അതിന് കഴിയാത്തവന് ആത്മാവ് ശത്രുവാണ് എന്ന് ഭഗവത്ഗീത. എൺപത്തി അഞ്ചാമത്തെ നാമം സുരേശ, സുരന്മാരുടെ നാഥൻ. സുരശബ്ദം ദേവനെ കുറിക്കുന്നു. ശോഭയുള്ളവൻ, ഐശ്വര്യമുള്ളവൻ, യാഗങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ഹവിസ് സ്വീകരിക്കുന്നവൻ, മനുഷ്യർക്കും മറ്റു ജീവികൾക്കും നല്ലത് വരുത്തുന്നവൻ എന്നൊക്കെ സുരശബ്ദത്തിന് അർത്ഥം പറയാം. സുരശബ്ദത്തിന് സൂര്യൻ എന്നും അർത്ഥമുണ്ട്. ആ അർത്ഥം സ്വീകരിച്ചാൽ സൂര്യൻ ഉൾപ്പെടുന്ന ഗ്രഹനക്ഷത്രാദികൾക്കെല്ലാം നാഥനാണെന്നർത്ഥം.
എൺപത്തി ആറാമത്തെ നാമം ശരണം. രക്ഷ, രക്ഷാസ്ഥാനം, ആശ്രയം, ഭവനം എന്ന പദത്തിന് അർത്ഥമുണ്ട്. ഭഗവത് നാമമായിട്ട് സ്വീകരിക്കുമ്പോൾ രക്ഷിക്കുന്നവൻ, ആശ്രയമായവൻ എന്നിങ്ങനെ എന്നൊക്കെ വ്യാഖ്യാനിക്കാം. എന്നെ മനസ്സിൽ ഉറപ്പിക്കുക, എൻ്റെ ഭക്തനാകുക, എന്നെ യജിക്കുക, എന്നെ നമസ്കരിക്കുക, ഇങ്ങനെ എന്നെ പ്രാപിക്കാം. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നിന്നോട് ഞാൻ സത്യം ചെയ്യുന്നു. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക. എല്ലാ പാപങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം എന്ന് ഭഗവത്ഗീത. എൺപത്തിയേഴാമത്തെ നാമം ശർമ്മ. ശർമ്മ ശബ്ദത്തിന് ആനന്ദം, ആഹ്ലാദം എന്നർത്ഥം. ഭഗവാൻ ആനന്ദമൂർത്തിയാണ്. ആഗ്രഹങ്ങളില്ലാതെ ഭഗവത് നാമങ്ങൾ ഉരുവിടുകയും ഭഗവത് കഥകൾ കേൾക്കുകയും സ്മരിക്കുകയും ചെയ്യുമ്പോൾ അനുഭൂതമാകുന്ന ആനന്ദത്തെ ഭഗവാനായിട്ട് ഈ നാമം അവതരിപ്പിക്കുന്നു. ശർമ്മത്തിന് അനുഗ്രഹം എന്നും അർത്ഥമുണ്ട്. ലോകത്തിന് അനുഗ്രഹം നൽകുന്നവനാണ് വിഷ്ണു ഭഗവാൻ. എൺപത്തിയെട്ടാമത്തെ നാമം വിശ്വരേത. വിശ്വം, രേതസ് എന്ന് രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ നാമമാണ് വിശ്വരേത. രേതസിന് ശുക്ലം എന്നർത്ഥം. ആണും പെണ്ണും ഇണചേർന്ന് പ്രജകളെ സൃഷ്ടിക്കുന്ന ജീവികളിൽ ആണിൻ്റെ ബീജം ശുക്ലത്തിലാണുള്ളത്. സ്ത്രീയുടെ അണ്ഡവുമായി ചേർന്ന് ബീജം ഭ്രൂണവും പ്രജയുമായി വളരുന്നു. പ്രപഞ്ചത്തിന് കാരണഭൂതൻ ഭഗവാനാണെന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. അല്ലയോ കൗന്തേയ, എല്ലാ യോനികളിൽ നിന്നും ഉണ്ടാകുന്ന എല്ലാ മൂർത്തികൾക്കും മൂലകാരണം ബ്രഹ്മമാണ്. ഞാൻ ജീവ ബീജപ്രദനായ പിതാവാണെന്ന് ഭഗവത്ഗീത. അല്ലയോ അർജുന, ഉണ്ടായ എല്ലാത്തിൻ്റെയും ബീജം ഞാൻ തന്നെയാണ്. എന്നെ കൂടാതെ ഒന്നും തന്നെ ഉണ്ടാകുന്നു ഉണ്ടാകുന്നുമില്ല എന്നും ഭഗവത്ഗീത. എൺപത്തി ഒമ്പതാമത്തെ നാമം പ്രജാഭവ. പ്രജകളുടെ ഉൽപ്പത്തി സ്ഥാനം ആയവൻ. ചരാചരാത്മകമായ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭഗവാനിൽ നിന്നുണ്ടായി ഭഗവാനിൽ നിലനിൽക്കുന്നു, ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. പൂർവന്മാരായ സപ്തർഷികളും നാലു മനുക്കളും എൻ്റെ ഭാവം കൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നുണ്ടായി, അവരിൽ നിന്നാണ് ഈ ജീവജാലങ്ങളെല്ലാം ഉണ്ടായതെന്ന് ഭഗവത്ഗീത. തൊണ്ണൂറാമത്തെ നാമം അഹ. അഹസിൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നവൻ. അഹസ് സൂര്യോദയം മുതൽ അസ്തമനം വരെയുള്ള കാലമാണെന്നും പകലും രാത്രിയും ചേർന്ന ദിവസമാണെന്നും അഭിപ്രായമുണ്ട്. പകൽ എന്നർത്ഥം സ്വീകരിച്ചാൽ ഭഗവാൻ പ്രകാശരൂപിയാണെന്ന് അർത്ഥം. പ്രകാശം ജ്ഞാനത്തിന്റെ പ്രതീകമായതുകൊണ്ട് ജ്ഞാനമൂർത്തി എന്നും അർത്ഥം കിട്ടും. പകലും രാത്രിയും ചേർന്ന ദിവസത്തെ കാലം അളക്കാനുള്ള തോതായിട്ട് ഉപയോഗിക്കാറുണ്ട്. യുഗങ്ങളിലേക്ക് നീളുന്ന കാലത്തിന്റെ തോത് ദിവസമാണ്. ഇതിൽ കാലം രൂപമായവൻ എന്ന് ഭഗവാനെ കുറിക്കുന്നതായിട്ട് ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം സംവത്സര. പന്ത്രണ്ട് മാസം ചേർന്ന കാലത്തിനാണ് സംവത്സരം എന്ന് പറയുന്നത്. ഭൂമി സൂര്യനെ ഒരു തവണ ചുറ്റിവരാൻ എടുക്കുന്ന കാലം മുന്നൂറ്റി അറുപത് അഹസ്സുകൾ ചേർന്നത്. തൈത്തിരീയ സംഹിത പൗർണമിയും അമാവാസിയും നയനങ്ങളായും ഋതുക്കളും മാസങ്ങളും ദിവസങ്ങളും അവയവങ്ങളായുമുള്ള കാലരൂപിയായ മൂർത്തിയായിട്ട് കാലത്തെ സങ്കല്പിക്കാറുണ്ട്. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും കാരണഭൂതവും സർവസംഹാരകവുമായ കാലം ഭഗവാനാണ്. എല്ലാത്തിനെയും ക്ഷയിപ്പിക്കുന്നുവെങ്കിലും അക്ഷയമായി നിലനിൽക്കുന്ന കാലവും ഞാനാണ് എന്ന് ഭഗവത്ഗീത.
തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം വ്യാള. വ്യാള ശബ്ദത്തിന് ദുഷ്ടഗജം, സർപ്പം, ഹിംസ്രമൃഗം എന്ന, പ്രത്യേകിച്ച് സിംഹം എന്നൊക്കെ അർത്ഥമുണ്ട്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളില്ലാത്ത മനുഷ്യർക്ക് സമീപിക്കാനാകാത്തവനായതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ വ്യാളമാണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം പ്രത്യയ. സ്വാധീനത്തിലുള്ളത്, കാരണം, ആചാരം, വിശ്വാസം, പഴുത്, ജ്ഞാനം, ശപഥം, നിശ്ചയം. വ്യാകരണശാസ്ത്രപ്രകാരം പദങ്ങളെ ഘടിപ്പിക്കുകയും പദങ്ങളുടെ അർത്ഥം വിശദമാക്കുകയും ചെയ്യുന്ന ഭാഷാ ഘടകം എന്നിങ്ങനെ പല അർത്ഥങ്ങളുള്ള പദമാണ് പ്രത്യയ. എല്ലാ വ്യാഖ്യാതാക്കളും സ്വീകരിക്കുന്ന അർത്ഥം ജ്ഞാനമെന്നാണ്. ഭഗവാൻ ജ്ഞാനമൂർത്തിയാണ്. തൈത്തി തൈത്തിരീയോപനിഷത്ത് ബ്രഹ്മ ബ്രഹ്മത്തെ നിർവചിച്ചിരിക്കുന്നത് സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്നാണ്. ബ്രഹ്മം ജ്ഞാനമാണ്. ജ്ഞാനരൂപിയായ ഭഗവാനെ പ്രത്യയ എന്ന് വിളിക്കുന്നു. തൊണ്ണൂറ്റി നാലാമത്തെ നാമം സർവദർശന, എല്ലാം ദർശിക്കുന്നവൻ. ഇവിടെ ദർശനം കണ്ണുകൊണ്ടറിയൽ മാത്രമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളിലും കൂടിയുള്ള ദർശന സമഗ്രതയെ കുറിക്കുന്നു. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനവും ഭഗവാൻ അറിയാതിരിക്കുന്നില്ല. ഭഗവാന്റെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലായിടത്തുമുണ്ട്. അതെല്ലായിടത്തും കയ്യും കാലും ഉള്ളതാ ഉള്ളതായും എല്ലായിടത്തും കണ്ണും തലയും മുഖവും കാതും ഉള്ളതായും എല്ലാത്തിനെയും ആവരണം ചെയ്തുകൊണ്ടും സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത.
ഈശ്വരോ വിക്രമീ ധന്വീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാധർഷ കൃതജ്ഞകൃതിരാത്മവാൻ. സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അഹ സംവത്സരോ വ്യാല പ്രത്യയ സർവദർശന.